പിന്നെ ജാസ്മിൻ ഒരു ഓവർ പ്രൊട്ടക്റ്റ് കൊടുക്കണ്ടോ ഡൗട്ട് ബിഗ് ബോസ് അങ്ങനെ തോന്നുക.
ഉണ്ടോ? തോന്നുന്നുണ്ട് അല്ലേ?
ആ ആ ആ ഈ ജിന്റോനെ എല്ലാവരും ഒറ്റാക്കാൻ തോന്നുന്നുണ്ട്.
അഭിപ്രായം പറയാലോ, നിങ്ങൾ കാണുന്നതാണല്ലോ. ഉണ്ടോ?
ആ, പല സാഹചര്യത്തിലും ജിന്റോനെ എല്ലാവരും ഒറ്റാക്കാന്നൊരു തോന്നലുണ്ട്.
തോന്നുന്നുണ്ട് അല്ലേ? ബിഗ് ബോസ് ഒക്കെ എല്ലാവരും കാണലുണ്ടെന്ന് വിചാരിക്കണോ അല്ലേ? മോളു ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ് ആരാണ്?
എനിക്കിപ്പം ജിന്റോ.
ജിന്റോ ആണ്.
ആ
ജാ- ജാസ്മിനെ പറ്റി എന്താ അഭിപ്രായം നമുക്ക്?
ഏ, ഗബ്രി ഉള്ളപ്പോ ജാസ്മിൻ ഭയങ്കര ഓവറേനി.
ആ
ഗബ്രി പോയപ്പം കുറച്ചേരം കളിക്കുന്നുണ്ടെന്ന് തോന്നുന്നു.
കളിക്കുന്നുണ്ട് അല്ലേ? ആ, ഈ ജിന്റോനെ ഇഷ്ടപ്പെടാൻ കാരണം എന്താ?
നല്ല ഒരു നല്ല കളിക്കും, നല്ല ഗെയിമറാണെന്ന് തോന്നുന്നു.
ആ നല്ല കളിക്കും. ബിഗ് ബോസ് സ്ഥിരം കാണലുണ്ടല്ലേ? എനിക്ക് തോന്നി. ആ, ആരാണ് മോക്ക് ഏറ്റവും ഇഷ്ടം?
അൻസിബ.
അൻസിബിനെ ഇഷ്ടം? അൻസിബിന്റെ സ്വഭാവം എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, ആരും അത്ര വലിയ മോശക്കാരിയൊന്നുമല്ല.
മോശക്കാരിയൊന്നല്ല.
ജാസ്മിൻ അത്ര ഏതായാലും മോശമില്ല.
ജാസ്മിനെ മോൾക്ക് കണ്ടിട്ട് എന്താ തോന്നുന്നത്?
എനിക്ക് ഒട്ടും ഇഷ്ടമല്ല അവളെ.
ഒട്ടും ഇഷ്ടമില്ല. ഏ ജിന്റോനെ മോക്ക് ഇഷ്ടമാണ്
ജിന്റോ കുഴപ്പമില്ല.
എന്നാ? പിന്നെ ഏറ്റവും ബിഗ് ബോസിൽ നിന്ന് പോയാൽ മതി എന്ന് തോന്നുന്ന ആർക്കാ? ആരെ മോക്ക്?
ജാസ്മിൻ.
ഏ ജാസ്മിൻ തന്നെയാണോ?
ജാസ്മിൻ.
ഇതിൽ മോക്ക് ഇഷ്ടപ്പെട്ടത് ആരാണ്?
അർജുൻ.
അർജുനാണോ മോക്ക് ഇഷ്ടപ്പെട്ടത്? അത് ശരി, അപ്സരയാണ് മോക്ക് ഇഷ്ടം അല്ലേ? അപ്പൊ ആര് കപ്പടിക്കണം?
അപ്സര.
അപ്സര കപ്പടിക്കണം. മോക്ക് ആരാ കപ്പടിക്കേണ്ടത്?
അൻസിബ.
കപ്പും കൊണ്ട് അൻസിബ പോണല്ലേ? ഏ അപ്പൊ എന്തായാലും മക്കളെ എല്ലാരും പിന്നെ വേറെ എന്തേ പറയണ്ട ബിഗ് ബോസ് കാണുന്നവരോട്?
എന്താ വെച്ചാല്
അല്ല, കണ്ടസ്റ്റന്റിനോട് എന്തേ പറയണ്ട അവിടെ?
ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് പോരാ, കണ്ടസ്റ്റൻസ് ഒന്നും പോരാ.
പോരാ.
കഴിഞ്ഞ ബിഗ് ബോസിനൊക്കെ സംബന്ധിച്ചുമ്പം ഇപ്രാവശ്യത്തെ ബിഗ് ബോസ് ബ- പോരാ അങ്ങനെ തോന്നിയാ.
പോരല്ലേ?
ആ, ഈ ജിന്റോനെ എല്ലാവരും ഒറ്റാക്കാൻ തോന്നുന്നുണ്ട്.
ഉണ്ടോ?
ആ, പല സാഹചര്യത്തിലും ജിന്റോനെ എല്ലാവരും ഒറ്റാക്കാന്നൊരു തോന്നലുണ്ട്.
തോന്നലുണ്ടല്ലേ?
ആ
ആയിക്കോട്ടെ. അപ്പൊ എന്തായാലും മോളുടെ ആ, അഭിപ്രായമാണല്ലോ പറഞ്ഞത്.
ആ ആ ആ എനിക്കങ്ങനെ തോന്നുക.
പിന്നെ ജയിക്കണം എന്നുള്ളത് ജിന്റോ ആണല്ലേ? ജിന്റോ ജയിക്കണമെന്നാണോ മോൾക്ക്? ഏ, ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ് ആരാ?
ഋഷി.
ഋഷി. ഋഷി എങ്ങനെ പൊളിയാണല്ലേ?
ആ.
അനക്കോ?
ജിന്റോ.
ഉം ജിന്റോ കപ്പെടുക്കുവോ?
കില്ലനാ. കപ്പെടുക്കും.
ഏ
ഉം.
ആര്?
അർജുൻ.
അർജുനോ? ഉം
അർജുനനെ. അർജുൻ.
അർജുൻ.
ജാസ്മിൻ.
ഉം?
ജാസ്മിൻ.
മോള് ബിഗ് ബോസ് ഒക്കെ കാണലുണ്ടാ?
ആ.
ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ് ആരാണ്?
ജാസ്മിൻ.
ജാസ്മിനാണോ? ജാസ്മിന് ഭയങ്കര ഫാനാണ്. ജാസ്മിൻ ഇഷ്ടപ്പെടാനുള്ള കാരണം എന്താണ്?
ഭയങ്കരമായിട്ട് കളി, ഗെയിമൊക്കെ അടിപൊളിയായിട്ട് കളി- കളിക്കുന്നതാണ്.
അടിപൊളിയായിട്ട് കളിക്കും അല്ലേ?
ആ.
പിന്നെ പ്രതീക്ഷ കപ്പ് എടുക്കൽ ആരാകും?
ജാസ്മിൻ.
ജാസ്മിൻ തന്നെ കപ്പ് കൊണ്ടുപോകും. മോള് മോൾ ഇഷ്ടപ്പെടുന്നത് ആരാണ്?
ജാസ്മിൻ.
ജാസ്മിനാണോ? ബിഗ് ബോസ് സ്ഥിരം കാണലുണ്ടോ മോളു?
ആ.
ഏ ബിഗ് ബോസ് ആണ്ട് കാണുമ്പോ ബിഗ് ബോസ് ആണ്ട് കാണുമ്പോ ഓ, വല്ലാത്ത ജാതി ഇവിടാണ്ട് പോയി കിട്ടിയെങ്കിൽ എന്ന് വിചാരിച്ചത് ആരായിരുന്നു മോളെ?
പോയി. ജാസ്മിന്.
ജാസ്മിനാണ്ട് പോയാൽ തരക്കെടില്ല ഞാൻ വിചാരിച്ചിരുന്നാ.
ഏ മോളൊക്കെ മോളൊന്നും ഇഷ്ടമില്ലാത്ത ആരാ മോക്കെ?
ഈ അൻസിബ.
അൻസിബ അല്ലേ?
ആ.
ജാസ്മിൻ എങ്ങനെയുണ്ട്?
ജാസ്മിന് പാറ.
ഗബ്രിയോ?
ഗബ്രി പോയില്ലേ?
ആ, ഗബ്രി എങ്ങനെയുണ്ടെന്നു?
കുഴപ്പമില്ല.
ആ, ഇപ്പൊ ആര് കപ്പ് എടുക്കും മോളോ?
ജാസ്മിന്.
ജാസ്മിനെ കപ്പ് കൊണ്ടുപോകും. ഉം ബിഗ് ബോസ് വീടിനുള്ളിൽ ഏതായാലും ഓരോ ദിവസവും നമ്മൾ ഭയങ്കര രസമാണല്ലേ?
ആ. ആ.
ഇപ്പൊ ഓരോരുത്തർ പോകുമ്പോ മോക്ക് എന്താ തോന്നി? ജാൻമണി പോയപ്പോ എന്ത് തോന്നി?
ജാനുമണി ഭയങ്കര ഇതാണ്. ഓള് പോയതിന് വന്ന് ഭയങ്കര ഒരു ബാഡായിട്ട് വർത്താനം കാര്യമൊക്കെ പറയുന്നു.
ഒരു ജയ് സാധനമാണോ? ആ, നമ്മള് ജിന്റോന്റെ സ്ഥിതി എന്താ?
ജിന്റോ പവറ.
ജിന്റോ പവറാണോ?
ആ.
ജിന്റോക്ക് കുറെ ആളുകളുണ്ടല്ലോ ഇഷ്ടപ്പെടുന്നില്ലേ?
ആ ആ.
സിജോ സിജോ
സിജോയും കുഴപ്പമില്ല.
അല്ലേ? നമ്മളെ സായിനെ പറ്റി എന്താ അഭിപ്രായം? നമ്മളെ മലപ്പുറത്തേരനാണല്ലോ.
സായി വല്ലാതെ ഇതാ ഒരു ആ, എന്താ പറയാ, വല്ലാതെ ഒരു ഇതില്ല.
ആ, സായി പുലി പോലെ വന്നു, എലി പോലെ ആയില്ലേ?
ആ.
ആ, അപ്പൊ മോള് പേരെന്താ?
റഹ്ബ.
എത്രയല്ല പഠിക്കണേ?
എയ്റ്റ്.
ഏത് സ്കൂളിലാ?
ഇനി I H എസ്ക്ക്.
അതല്ലേ. ആ, അപ്പൊ എല്ലാവിധ ആശംസകളും, നന്നായിട്ട് പഠിക്കട്ടാ.
ആ.
ബിഗ് ബോസ് ഒക്കെ നമുക്കൊരു തമാശയാണല്ലോ മോളോ അല്ലേ? ഹായ്, എല്ലാവരും കാണാൻ സാധിച്ചു. മോണു, എന്തൊക്കെയുണ്ട് വിശേഷങ്ങൾ?
വിശേഷം.
ബിഗ് ബോസ് കാണലുണ്ടാ?
ഉം.
ഏ, താത്താൻ്റെ കൂടെ കാണലുണ്ട്.
താത്താന്റെ കൂടെ കാണാറുണ്ട്.
ആരാണ് ഇഷ്ടപ്പെട്ട കണ്ടസ്റ്റന്റ്?
എനിക്ക് ജാസ്മിൻ.
ജാസ്മിനാ? ഓ പൊന്നാരേ, എന്താ ജാസ്മിൻ ഇത്ര ഇഷ്ടപ്പെട്ടത്?
അത് ഓള് അങ്ങനൊക്കെ.
ആ, ഓള് വർത്താനൊക്കെ ഇഷ്ടാണാ? ഏ, ഓ എടാ, ജാസ്മിനെ ചീത്ത പറയില്ലേ?
അതിഷ്ടല്ല.
അപ്പൊ ചീത്ത പറയുമ്പോ എനിക്ക് എന്താ തോന്നുക?
സങ്കടം.
ഏ, ജാസ്മിനെ ചീത്ത പറയുമ്പോ എനിക്ക് സങ്ക അവനക്ക് സങ്കടം വരുമോ?
സങ്കടം.
അവന്റെ കുഞ്ഞുമോനെ സാറല്ലേട്ടാ. എത്രല്ല പഠിക്കണേ?
ഞാൻ ഈ അഞ്ചിക്ക് I H എസ്ക്ക്.
അഞ്ചാം ക്ലാസ്സിൽ അല്ലേ?
I H എസ്ക്ക്.
ആയിക്കോട്ടെ. അപ്പൊ എന്തായാലും ഭക്ഷണം കഴിച്ചാ? അപ്പൊ ഇനി ബിഗ് ബോസ് കാണ് കേട്ടോ. അപ്പൊ ജാസ്മിന് ആര് കപ്പ് എടുക്കണം?
ആ, ജാസ്മിൻ.
ജാസ്മിൻ കപ്പ് എടുക്കണം. അപ്പൊ കപ്പ് ചാനലിന്റെ പേര് ആ ഞാൻ കാണിച്ചു തരാം, Prashanth Manimelam.
ചാനലിന്റെ പേരെന്താ?
അപ്പൊ നോക്കിയാൽ മതി, നാളെ തന്നെ വീഡിയോ വരും കേട്ടോ.